വീടുകൾ അള്ളാഹുവിന്റെ മലക്കുകൾക്ക് നല്ല പരിചയമാണ്. അള്ളാഹുവിന്റെ മലക്കുകൾക്ക് നല്ല പരിചയമാണ്. നിങ്ങളുടെ വീട് കാണുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. നിങ്ങൾക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നുണ്ട്. ചില വീട്ടുകാർക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ആ വീടുകൾ ഏതാണ്? മനുഷ്യരുടെ കൂടെ അള്ളാഹുവേ ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പടച്ചവനെ നന്മ മാത്രം ചെയ്യുന്ന അള്ളാഹുവിന്റെ മലക്കുകൾ കടന്നു വരുന്ന ഭവനമേതാ? മുത്തുനബി പറയുന്നു, സ്വഹാബ, ഭൂമിയിൽ നിന്ന് ജനങ്ങൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ആകാശത്ത് നക്ഷത്രങ്ങൾ തിളങ്ങി കാണുന്നത് പോലെ ആകാശ ലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് മലക്കുകൾ നോക്കുമ്പോൾ പ്രകാശിക്കുന്ന ചില വീടുകൾ കാണാ സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ആരുടെ വീടാണ് പ്രകാശിക്കുന്നത്? ഈ നാട്ടിലെ ഏത് വീടാണ് പ്രകാശിക്കുന്നത്? ഏത് വീട്ടിലേക്കാണ് റഹ്മത്തിന്റെ മാലാഖമാര് കടന്നു വരുന്നത്? ആർക്ക് വേണ്ടിയാണ് ദുആ ചെയ്യുന്നത്? എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീടുണ്ടോ? നമ്മുടെ വീട്ടിൽ സന്തോഷം വേണോ? സമാധാനം വേണോ? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയണോ? എന്റെ പ്രിയമുള്ളവരെ, മലക്കുകൾ ഇറങ്ങുന്ന ഭവനമാകണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആ വീടുകൾ ഏതാണ് നബിയേ? അള്ളാഹുവിന്റെ മാലാഖമാർക്കറിയുന്ന, ആ മലക്കുകൾ കടന്നു വരുന്ന, ആ മലക്കുകൾ ദുആ ചെയ്യുന്ന ആ ഭവനങ്ങൾ ഏതാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ സ്വഹാബികൾ ചോദിക്കുമ്പോ നബി പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഈ ലോകത്തുള്ള സർവ്വ പള്ളികളുണ്ടല്ലോ, ഈ ഭൂമിയിലുള്ള സർവ്വ പള്ളികളുണ്ടല്ലോ, ആ പള്ളികൾ മുഴുവനും അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ ലോകത്തുള്ള സർവ്വ പള്ളികളും അള്ളാഹുവിന്റെ വീടാണ്. അത് പരിശുദ്ധമായ കഅബാലയമാകട്ടെ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മസ്ജിദ് നബവിയാകട്ടെ, അല്ലെങ്കിൽ ഫലസ്തീനിൽ കിടക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് ആകട്ടെ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ചെറിയ സ്രാമ്പി പള്ളിയാകട്ടെ, എന്റെ പ്രിയമുള്ളവരെ, പള്ളികളെല്ലാം അള്ളാന്റെ വീടാ. പള്ളികൾ മുഴുവനും അള്ളാന്റെ വീടാ. ആ പള്ളികൾ മുഴുവനും നാളെ സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ലോകത്തുള്ള എല്ലാ പള്ളികളും അള്ളാഹുവിന്റെ വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് പരിശുദ്ധമായ കഅബാലയമാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു പോയി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പോയി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ലോകത്തുള്ള പള്ളികൾ മുഴുവനും അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. ആ ഭവനങ്ങൾ മുഴുവനും അലങ്കരിക്കുന്നത് മനോഹരമായ ലൈറ്റുകൾ വെച്ചിട്ടല്ല, AC പള്ളി വെച്ചിട്ടല്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പള്ളികൾ എങ്ങനെയാണ് അള്ളാഹിന്റെ പള്ളി അലങ്കരിക്കേണ്ടതെന്നറിയുമോ? മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു, സ്വഹാബ, ഇബാദത്ത് ചെയ്തുകൊണ്ടാണ് ഒരു പള്ളി അള്ളാഹുവിന്റെ വീട് അവിടെ നിന്ന് പ്രകാശിപ്പിക്കേണ്ടത്. അഞ്ചു വഖത്ത് നമസ്കരിച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ പള്ളിക്കകത്തിരുന്നു കൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഭവനങ്ങൾ പ്രകാശിപ്പിക്കേണ്ടതെന്ന് മുത്തുനബി അവിടെ നിന്ന് പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ നോക്കുമ്പോൾ ഈ ഭൂമിയിൽ പ്രകാശിച്ച് കാണുന്ന വീടുകൾ ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, നിങ്ങളുടെ വീടുകളിൽ ഏത് വീടിന്റെ അകത്താണോ അഞ്ചു നേരം നമസ്കാരമുള്ളത്? ഏത് വീടിന്റെ അകത്താണോ? അള്ളാഹുവിന്റെ പള്ളികളുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ. ആ ബാങ്ക് വിളിക്കുന്ന നേരത്ത് ഈ കൂട്ടത്തിലിരിക്കുന്ന നിങ്ങളുടെ വീടിന്റെ അകത്ത് ഏത് വീട്ടിലാണോ നമസ്കാരം നടക്കുന്നത്, ആ വീട് അള്ളാഹുവിന്റെ മലക്കുകൾക്ക് നല്ല പരിചയമുള്ള വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, സ്വന്തം നെഞ്ചത്ത് കൈവച്ചിട്ട് സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ആരുടെ വീടിന്റെ അകത്താ നമസ്കാരമുള്ളത്? ആരുടെ വീട്ടിലാണ് നിസ്കരിക്കുന്നത്? അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുന്ന എത്ര ഭവനമാവുള്ളത്? ഈ സദസ്സിലിരിക്കുന്നവർ മുഴുവനും നിസ്കരിക്കാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളെല്ലാവരും നിസ്കരിക്കുന്നവരാ, നിങ്ങളെല്ലാവരും നല്ലവരാ. പക്ഷേ ബാബാ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നമസ്കരിക്കാറുണ്ടോ? നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നമസ്കരിക്കാറുണ്ടോ? നിന്റെ പൊന്നാര മക്കളെ നമസ്കരിക്കാറുണ്ടോ? നീ അഞ്ചു നേരം നിസ്കരിക്കുന്ന ബാപ്പയാണ്, പെങ്ങളെ, നിന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കളെ നിസ്കരിക്കാറുണ്ടോ? ഇത് പറയുമ്പോ എന്റെ പെങ്ങന്മാര് ചോദിക്കും, ഉസ്താദേ, മക്കൾക്ക് പ്രായപൂർത്തിയായില്ലേ? മക്കൾക്ക് പ്രായപൂർത്തിയായില്ലേ? അവരെ വിവാഹം കഴിച്ചു വിട്ടില്ലേ? എന്റെ പ്രിയമുള്ളവരെ, മക്കളെ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞിട്ടോ അവർക്ക് പ്രായപൂർത്തിയായെന്ന് പറഞ്ഞിട്ടോ നിന്റെ ഉത്തരവാദിത്തം മാറൂല. കാരണം മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ മഗ്ദി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ പൊന്നുമകൾ അലിയാരി തങ്ങളുടെ കയ്യിലേക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ തന്റെ ഭർത്താവിന്റെ കൂടെ വീടിന്റെ മണിയറയ്ക്കകത്ത് കിടക്കുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളുടെ വീടിന്റെ മുന്നിൽ ചെന്നിട്ട്, മോളെ ഫാത്തിമ, എഴുന്നേറ്റ് നിസ്കരിക്കുമോള് എന്ന് വിളിച്ചുണർത്തുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോൾ, കെട്ടിച്ചു വിട്ട മകളുടെ വീടിന്റെ മുന്നിൽ പോയിട്ട് മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ വിളിക്കുമായിരുന്നു. കെട്ടിച്ചു വിട്ട മകളുടെ വീട്ടിൽ നിങ്ങൾ അങ്ങനൊന്നും പോണ്ട. നിങ്ങളിൽ ആർക്കാ അറിയാത്ത 7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, 7 വയസ്സുള്ള വിദ്യാർത്ഥിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? താത്തമാരെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവളെ എന്ത് ചെയ്യണം? ഉറക്കെ പറ. ഇല്ലെങ്കിൽ മടല് വെട്ടിയിട്ട് തല്ലുന്നു. ഒന്നാം ക്ലാസ്സിൽ LKG പഠിക്കണം, UKG പഠിക്കണം മക്കൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ട്യൂഷന് പോയില്ലെങ്കിൽ തല്ല്. ഓ, നിങ്ങൾ ആലോചിക്കണം. എന്നാ തല്ലാൻ പറഞ്ഞാ പോരാ, 7 വയസ്സായിട്ട് നിസ്കരിച്ചു, പഠിപ്പ് അവിടെ കൽപ്പിച്ചു. 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണമെന്നാ. ഏത് വാപ്പായ തല്ലണേ? നിന്റെ വാപ്പ നിന്നെ തല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് നീ പള്ളിക്കകത്ത്. നീ തല്ലാത്തത് കൊണ്ട് നിന്റെ മോൻ പോസ്റ്റിന്റെ മുകളിൽ. അള്ളാഹു കാത്തിരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കരിക്കണം, നിസ്കരിക്കാൻ തല്ലണം. ഒരു നീ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ പറ്റി ജീവിച്ചാൽ മതി, ഇസ്ലാമിലേക്ക് പോകോ. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളാരും കെട്ടിച്ചുവിട്ട മക്കളുടെ വീട്ടിൽ പോകണ്ട. നിങ്ങൾ രാവിലെ നമസ്കരിക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റിട്ട് ഈ വാപ്പമാർ ഇവിടുത്തെ പള്ളിയിലേക്ക് പോകുമ്പോൾ അടുത്ത റൂമിന്റെ അകത്ത് 18 കഴിഞ്ഞ ഒരുത്തൻ കിടക്കണം, പോത്ത് കിടക്കണം, പോലെ വിളിച്ചാറുണ്ട് നിസ്കരിക്കാൻ. അപ്പുറത്തെ റൂമിന്റെ അകത്ത് മകൾ കിടക്കുന്നുണ്ട്, വിളിക്കാറുണ്ടോ? എന്തിനും കൂടെ കിടക്കുന്ന ഭാര്യ വിളിക്കാറുണ്ട് നിസ്കരിക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും സ്വർഗ്ഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ഭർത്താവ് ഏത് ഭാര്യ? രാവിലെ ഭർത്താവ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സുബഹി ബാങ്ക് വിളിച്ചു. അവിടെ നിന്ന് എഴുന്നേറ്റ് ഭാര്യയെ വിളിച്ചുണർത്തി ബാത്റൂമിൽ പോയി തന്റെ ആവശ്യങ്ങൾ മുഴുവനും കഴിഞ്ഞിട്ട് ഒതുവെടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യ അതേ സ്ഥാനത്ത് കിടക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് അതേ സ്ഥലത്ത് കിടക്കുന്നു. ആ സമയത്ത് ഒതുവെടുത്ത വെള്ളം ഇങ്ങനെ കുടഞ്ഞിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കടി എന്ന് ഭാര്യയെ വിളിച്ചുണർത്തുന്ന ഭർത്താവിന് സ്വർഗം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പിന്നെ അതിനുള്ള ധൈര്യം ഉണ്ടോ? അതിനുള്ള ധൈര്യം ആർക്കെങ്കിലും ഉണ്ടാ? എന്റെ പ്രിയപ്പെട്ട ഭാര്യമാര്, സഹോദരിമാര്, നിങ്ങളുടെ ഭർത്താവിന്റെ മുഖത്ത് വെള്ളം കുടഞ്ഞിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറയണമെങ്കിൽ നീ ആദ്യം എഴുന്നേക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അള്ളാഹു സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. ആമീൻ പറഞ്ഞ ഓള് തലതിരിഞ്ഞ് പോയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? പെണ്ണുമ്പിള്ളമാര് തലതിരിഞ്ഞ് പോയെന്ന് പറഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ സാലിഹത്തായ ഭാര്യമാരാക്കി തരുമാറാകട്ടെ. ഇവിടുത്തെ ഭാര്യയെ സ്വർഗത്തിൽ ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കും. സ്റ്റേജിൽ ഇരിക്കണവരൊക്കെ പൊക്കിക്കോ, ഇവിടെ കാണുന്നുണ്ട്. കാര്യം ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ അവിടെ നിന്ന് പോകുമ്പോൾ ചോദിക്കും, എല്ലാവരും പൊക്കി, നിങ്ങളെന്താ പൊക്കാനും? തന്നെ നിങ്ങളെ പൊക്കേണ്ട വരുമോ? പലർക്കും കൈ പൊക്കാൻ പേടിയെന്നറിയോ? അധികം പേര് കൈ പൊക്കണില്ല. കാരണം ഉസ്താദ് ഇവിടെ സ്വർഗത്തിലുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും പോണില്ല. കാരണം ഇവിടെ തന്നെ സഹിക്കുന്നത് പോരാ. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട. നിങ്ങൾ പറ, ഭർത്താവിനെ സ്വർഗത്തിൽ കിട്ടണമെന്ന് ആഗ്രഹമുള്ള താത്തമാരെ കൈ പൊക്കിക്കേ. ആ ഊരിൽ നിങ്ങൾ മലക്കളാന്ന് തോന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സുബഹിക്ക് നമസ്കരിക്കാൻ വിളിച്ചുണർത്തിയ സ്വർഗമുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളിൽ ആരാ വിളിച്ചുണർത്തുക? അത് ഭാര്യയാകട്ടെ മക്കളാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആരാണ് നമസ്കരിക്കുന്നതിന് വേണ്ടി വിളിച്ചുണർത്തുന്നത്? ഇത് പറയുമ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും പറയാനൊരു കാരണമുണ്ട്. ഉസ്താദേ, ഞാൻ പറഞ്ഞാൽ അനുസരിക്കൂല, ഞാൻ പറഞ്ഞാൽ എന്റെ മോൻ അനുസരിക്കൂല, എന്റെ മോൻ അനുസരിക്കൂല. വാപ്പാ, നിന്റെ മകന് 25 വയസ്സല്ല 15 വയസ്സാ.
വാപ്പായുമായും മോനാണെങ്കിൽ എന്താ ഈ കട എന്താ പറയാ, കുരുവിക്ക് കൂട് വെക്കാൻ പറ്റുന്ന രീതിയിൽ ആണും പെണ്ണും വെട്ടിട്ട് മുടി വെട്ടിട്ട് കിടക്കാം. അവന്റെ മുടി കണ്ടാ ആരാ അള്ളാഹ് പടച്ചവനെ, കണ്ടാൽ തന്നെ നെഞ്ചു പൊട്ടിപ്പോകും. അള്ളാഹു നമ്മുടെ മകൻ ഈമാൻ കൊടുക്കുമാറാകട്ടെ. ആരെങ്കിലും ചോദിക്കും ഒന്ന് വെട്ടിക്കൂടെ? അപ്പൊ ഉമ്മ പറയാ, ഞാൻ പറഞ്ഞ കേൾക്കൂല ഉസ്താദെ, നിന്നെ വേണം ആദ്യം തന്നെ. ഉമ്മാനെ വാപ്പാനെ ഒറ്റ വാക്കിലങ്ങ് തീർന്നു, പറഞ്ഞാ അനുസരിക്കൂല. ആര് പറഞ്ഞു? ഇത് പറയുന്നതാരാ? നിന്റെ രക്തത്തിൽ പിറന്ന, നീ അധ്വാനിച്ച് വളർത്തുന്ന നിന്റെ മക്കളെ നിലയ്ക്ക് നിർത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ വാപ്പാന്ന് നടക്കണേ? എല്ലാവരും കാര്യം പറയാം, ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. 2-3 പ്രാവശ്യം ഉമ്മ പറയും, പിന്നെ പറഞ്ഞിട്ട് അനുസരിച്ചില്ലെങ്കിൽ അങ്ങ് വെറുതെ വിടുന്നു. അങ്ങനെയല്ല, 2 പ്രാവശ്യം പറയണം, മോനെ മുടി വെട്ട്. ഒരു പ്രാവശ്യം പറയണം മുടി വെട്ടാൻ, വെട്ടിയില്ലെങ്കിൽ പറയണം പോയി വെട്ടിയിട്ട് വാടാ, ഇല്ലെങ്കിൽ ഞാൻ വെട്ടും. രണ്ടാമതും വെട്ടിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം പൊന്നുമോൻ റൂമിന്റെ അകത്ത് കിടക്കുമ്പോ ഈ കത്രിക എടുത്തിട്ട് അങ്ങോട്ട് കയറിയിട്ട് പട്ടിയെ വെട്ടണ പോലെ 4 വെട്ട് നീ അങ്ങ് വെട്ടണം. ഉറങ്ങി കിടക്കുമ്പോ അവന്റെ മുടി നീ കത്രിക കൊണ്ട് വെട്ടണം. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഒരു തുള്ളലുണ്ട്. കുറച്ചേരം റൂമിന്റെ അകത്ത് കിടന്ന് വയത് പറയും, എന്നിട്ട് ഇറങ്ങി പോകും. കുറച്ച് കഴിയുമ്പോൾ മുട്ടയടിച്ചിട്ട് തിരിച്ചു വരും. ഇത് ഒരു പ്രാവശ്യം നീ ചെയ്ത് നോക്ക്, നിന്നെ നിന്റെ മോൻ തല്ലൂല, നിന്നെ തല്ലൂല. നീ ഉമ്മയാ, നീ വാപ്പയാ, നിന്നെ തല്ലാനുള്ള ധൈര്യമില്ല. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നീ നിന്റെ മക്കളോടൊന്ന് ചെയ്തു നോക്കിയേ, അവൻ എന്നെ നന്നായനെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇല്ലെങ്കിൽ നിന്റെ വീട്ടിൽ എങ്ങനെ സമാധാനം കിട്ടും? അള്ളാഹുവിന്റെ മലക്കിന്റെ ശാപം വാങ്ങുന്ന മകനാ നിന്റേത്, പിന്നെ എങ്ങനെ സമാധാനം കിട്ടും? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അനുസരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കാനല്ല അള്ളാഹു പറഞ്ഞത്. ഖു അൻഫുസകും വഅഹ്ലീകും നാറ. നീ മാത്രം രക്ഷപ്പെടണമെന്നല്ല പറഞ്ഞേ, നിന്റെ ഭാര്യയെയും മക്കളെയും രക്ഷപ്പെടുത്തണമെന്നാ പറഞ്ഞേ, കുടുംബസമേതം പോകണമെന്നാ പറഞ്ഞേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന മക്കളെ വിളിച്ചുണർത്താൻ ഞാനൊരു ആയുധം പറഞ്ഞു തരാം. അവരെ തല്ലണ്ട, അവരെ ഉപദ്രവിക്കണ്ട, അല്ലാതെ തന്നെ നിന്റെ മക്കൾ എഴുന്നേറ്റ് നിസ്കരിക്കണോ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവേ, നിങ്ങൾ ഉമർ തങ്ങളെ പോലെയാകണം. എന്റെ വാപ്പയോടും എന്റെ ഉമ്മയോടും എനിക്ക് പറയാറുള്ളത്, നമസ്കരിക്കാത്ത മക്കളുണ്ടല്ലോ, അവരെ നിങ്ങൾക്ക് നമസ്കരിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ടോ? അവരെ നന്നാക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവരെ നിനക്ക് കണ്ണിന് കുളിർമയായ മക്കളാക്കണമെന്ന് തോന്നുന്നുണ്ടോ? അവരുടെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒറ്റ ആയത്ത് ഞാൻ പറഞ്ഞു തരാം. അള്ളാന്റെ ഖുർആനിലെ ഒരേ ഒരായത്ത്, ഇത് നിങ്ങളെല്ലാവരും പഠിക്കണം. ഈ ആയത്ത് നിങ്ങളെല്ലാവരും പഠിക്കണം. എന്നിട്ട് കിടന്നുറങ്ങുന്ന മക്കളുടെ ചാരത്ത് ചെന്നിട്ട്, ഭാര്യയുടെ ചാരത്ത് ചെന്നിട്ട്, ഭർത്താവിന്റെ ചാരത്ത് ചെന്നിട്ട് ഈ ആയത്ത് ഓതി കൊടുക്കണം. ഈമാൻ ഉണ്ടെങ്കിൽ എഴുന്നേക്കുമമ്മ. ഒരു കടുകുമണിയുടെ അളവെങ്കിലും നിന്റെ മക്കളുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹെ പേടിയുണ്ടോ? ഉറപ്പായിട്ടും നിന്റെ മക്കൾ എഴുന്നേറ്റ് നിസ്കരിക്കും. ഒരേ ഒരായത്ത്, ഏതായത്താ പഠിച്ചോ? നാളെ സുബഹി മുതൽ തുടങ്ങാനുള്ളതാണ്, നാളെ സുബഹി മുതൽ തുടങ്ങാനുള്ളതാ. ഏതായത്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരൊറ്റ ആയത്ത് ഞാൻ പറഞ്ഞു തരാ, പഠിച്ചു വെച്ചോ. ഏതായത്തെന്നറിയുമോ? വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖു വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒറ്റ ആയത്ത്, അല്ലാഹുവേ തന്റെ ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തിയിട്ട് നിസ്കരിപ്പിക്കുന്ന മാതാപിതാക്കള്, നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമോ, നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമോ. രാവിലെ സുബഹി നമസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന മക്കളുടെ ചാരത്ത് ചെന്നിട്ട് ഉമർ തങ്ങൾ ഈ ആയത്ത് ഓതി കൊടുക്കുമായിരുന്നു. എന്നിട്ട് മക്കളെ വിളിച്ചുണർത്തി നിസ്കരിപ്പിക്കുമായിരുന്നു. ഇതാണ് നിങ്ങളും ചെയ്യേണ്ടത്. എന്തേ പറയുന്നത്? എന്തേ പറയുന്നത്? പടച്ചവനെ അല്ലാ, ഇന്ന് മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന മാതാപിതാക്കള് മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടുമ്പോ എന്തേ പറയുന്നത്? നല്ലതുപോലെ പഠിക്കണം പൊന്നുമോന്, നല്ല മാർക്ക് വാങ്ങണം പൊന്നുമോള്, നല്ല വിജയം നേടണം പൊന്നുമോള്, എങ്കിലേ നല്ല ജീവിതമുള്ളൂ, എങ്കിലേ നല്ല പണം കിട്ടൂ, എങ്കിലേ ഈ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂ. എങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖു. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ആരെങ്കിലും തന്റെ ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തിയിട്ട് നിസ്കരിപ്പിച്ചാൽ മരിക്കുന്ന കാലം വരെ ഒരു പള്ളിയുടെ മുന്നിലും പോയിരുന്ന് പിരിവെടുക്കണ്ട. മരിക്കുന്ന കാലം വരെ ഒരു പള്ളിയുടെ മുന്നിലും നീ പിരിവിന് പോകണ്ട. ഒരാളുടെയും വീട് കയറി ഇറങ്ങി പിരിവ് നടത്തണ്ട. അള്ളാന്റെ ഖുർആൻ പറയുകയാ, ലാ നസ്അലുക റിസ്ഖാ, നീ ഭക്ഷണം തേടിയിട്ട് നടക്കണ്ട. അള്ളാഹ് പറയുകയാ, അള്ളാഹു പറയുന്നു, തന്റെ ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തിയിട്ട് നിസ്കരിപ്പിച്ച നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരാമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ല രാഷ്ട്രീയക്കാരനല്ല, പറഞ്ഞ വാക്ക് മാറ്റാ. അള്ളാഹ് നിന്നെ പടച്ച റബ്ബ. അള്ളാഹ് പറയാ, എടാ നീ എന്തിനാണ് ഭക്ഷണം തേടിയിട്ട് നടക്കണം? നീ തേടി നടക്കണ്ട. ലാ നസ്അലുക റിസ്ഖാ, നീ റിസ്ക് തേടിയിട്ട് നടക്കണ്ട, ഞാൻ തരാം. ഞാനാ റാസിഖ്, ഞാനാടാ റബ്ബ്. നിനക്കും നിന്റെ പെണ്ണുപിള്ളയ്ക്കും മക്കൾക്കും മരിക്കണ കാലം വരെ തിന്നാനുള്ളത് ഞാൻ തരാം. എന്ത് ചെയ്താൽ മതി? 5 നേരം നിസ്കരിച്ചാൽ മതി എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അത് അള്ളാഹു എന്റെ കുടുംബം പട്ടിണിയാ, ഇത് നിങ്ങളുടെ ധാരണ. സത്യം ഞാൻ ചോദിക്കട്ടെ, നീ നാളെ മരിച്ചാൽ നിന്റെ പെണ്ണുപിള്ളയ്ക്ക് ആരാ ഭക്ഷണം കൊടുക്കാം? നാളെ നീ തീർന്നു, ഇനി ഇവിടുന്ന് പോണ വഴി നിന്നെ കൊണ്ട് നാളെ പള്ളിക്കൂടി വെച്ചാൽ നിന്റെ പെണ്ണുപിള്ളയ്ക്ക് മക്കൾക്ക് ആര് ഭക്ഷണം കൊടുക്കും? ആര് കൊടുക്കും? പറഞ്ഞ കാര്യമാർ ആര് കൊടുക്കും? ഉറക്കെ പറ, ആര് കൊടുക്കും? അള്ളാഹ് കൊടുക്കും. അള്ളാഹ് എന്താ? എടാ നിനക്ക് ജോലി തരുന്നതാരാ? അള്ളാഹ്. നിനക്ക് ആരോഗ്യം തരുന്നതാരാ? അള്ളാഹ്. ഇതുണ്ടെങ്കിലല്ലേ നീ പോത്തുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന മക്കളെ വിളിച്ചിട്ട് പറയണം, രാവിലെ ട്യൂഷന് പോരാതല്ല, അങ്ങനെ രാത്രി എഴുന്നേറ്റിരുന്ന് പഠിക്കടാ. ഇവിടെ ഈ ഇരിക്കുന്ന പെണ്ണുങ്ങൾ നിങ്ങളൊക്കെ മക്കളെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ടുണ്ട്. എത്ര പേരാ മക്കൾ നിസ്കരിക്കുന്നത്? എന്താ നിന്റെ മോക്ക് നിസ്കാരം നിർബന്ധമില്ലേ? നിസ്കാരം നിർബന്ധം എന്താ? നിസ്കാരം മുടക്കാനുള്ള കാരണമാണ് സ്കൂളിൽ പോക്ക്. എടാ വെള്ളിയാഴ്ച പോലും പള്ളി വിടാത്ത സ്കൂളിലെ മക്കളെ വിടത്തുള്ളൂ. ചുമ്മാതല്ല തലതിരിഞ്ഞു പോകുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെ നിസ്കരിക്കാൻ പോലും വിടാത്ത സ്കൂളിൽ എങ്ങനെ നന്നാകാനാണ് നിന്റെ മക്കൾ? എങ്ങനെ നിനക്കൊക്കെ സമാധാനം കിട്ടും? അള്ളാഹ് പറയുകയാ, മരിക്കുന്ന കാലം വരെ കഴിക്കാൻ ഞാൻ തരാം. എന്ത് ചെയ്താൽ മതി? 5 നേരം നിസ്കരിച്ചാൽ മതി. ഞാനല്ല പറഞ്ഞത്, പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ത്വാഹ അതിന്റെ 135-ാമത്തെ 136-ാമത്തെ ആയത്ത് കണ്ട അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പറയുമ്പോൾ എല്ലാ മക്കളും എഴുന്നേറ്റ് നിസ്കരിക്കൂല. ഇത് പറയുമ്പോൾ എല്ലാ മക്കളും എഴുന്നേറ്റ് നിസ്കരിക്കണമെന്നില്ല. മക്കളെ തിരിഞ്ഞു കിടക്കുമ്പോൾ, നിസ്കരിക്കാതെ നിന്റെ പൊന്നാര മക്കൾ തിരിച്ചു കിടക്കുമ്പോ രണ്ടാമതായിട്ടൊരു പ്രതിഫലം കൂടെ പറയണം. രണ്ടാമതായിട്ടൊരു പ്രതിഫലം പറയണം. കിടന്നുറങ്ങുന്ന മക്കളോട് ചോദിക്കണം, മോനെ എന്തായാലും ഒരു ദിവസം നീ മരിക്കും, എന്തായാലും ഒരു ദിവസം നീ മരിക്കും. എന്റെ പൊന്നുമോന് നല്ല ഒരു മരണം വേണോ? കിടന്നുറങ്ങുന്ന മക്കളോട് ചോദിക്കണം, എടാ ഒരു നല്ല മരണം വേണോടാ? വെള്ളിയാഴ്ച രാവിലെ മരിക്കണോ? അല്ലാഹുവിന്റെ പടച്ചവനെ, ആകാശ ലോകത്ത് നിന്ന് 70,000 മലക്കുകൾ അടങ്ങുന്ന ഒരു സൈന്യവുമായി മലക്കുൽ മൗത്ത് അസ്റായീൽ റൂഹ് പിടിക്കാൻ വരുന്ന ഒരു രംഗമുണ്ടല്ലോ. ഞാനും നിങ്ങളും ഇന്ന് വരെ മലക്കിനെ കണ്ടിട്ടില്ല. പക്ഷേ കാണുന്ന ഒരു ദിവസമുണ്ട്. ഏത് കണ്ണുകൊണ്ട്? ഇതേ കണ്ണുകൊണ്ട്. ഫകശഫിനാ അൻക ഇതാഅക ഫബസറുകൽ യൗമ ഹദീദ്. ഈ കണ്ണുകൊണ്ട് കാണുന്ന ഒരു രംഗമുണ്ട്. 70,000 മലക്കുകൾ അടങ്ങുന്ന ഒരു സൈന്യമായി അവർ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ പിടഞ്ഞു താഴെ വീഴുകയാണ്. ചുറ്റുഭാഗം മുഴുവനും മലക്കുകൾ വലഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് അവർ പറയുകയാ, കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ് വظن അന്നഹുൽ ഫിറാഖ് വൽതഫതി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മലക്കുകൾ അവിടെ നിന്ന് പറയുകയാണ്, അവസാനം എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിച്ച് അത് തൊണ്ടക്കുടിയുടെ ഭാഗത്തേക്ക് കടന്നു വരുമ്പോ പറയണ്ടേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓർമ്മയില്ലേ സഹോദരാ? ആഗ്രഹമില്ലേ ഉമ്മ? മരിക്കുന്ന സമയത്ത് ഒരേ ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് മരിക്കണമെന്ന് കൊതിയുണ്ടോ? കാരണം ഇത് പറഞ്ഞ സ്വർഗമാണ്, ഇത് പറയുന്നവന് സ്വർഗമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവന് സ്വർഗമാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹു പറയുകയാ, അല്ലാഹു പറയുകയാ, അൽ വൽ ആഖിബത്തു ലിത്തഖ്വാ. നല്ല മരണം ആർക്കാണ് വേണ്ടത്? പണം കൊടുത്ത് വാങ്ങാൻ പറ്റൂല, പണം കൊടുത്ത് വാങ്ങാൻ പറ്റൂല. അല്ലാഹുവേ, എന്റെ സമ്പാദ്യം മുഴുവനും ഞാൻ തരാ തമ്പുരാന്, എനിക്ക് വെള്ളിയാഴ്ച നിസ്കാര പായിൽ കിടന്ന് മരിക്കണമെന്ന് പറഞ്ഞു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു നല്ല മരണം വാങ്ങാൻ കഴിയോ? ഒരിക്കലും കഴിയൂല. എങ്കിൽ അല്ലാഹു പറയുന്നു, ഞാൻ തരാ, ഞാൻ തരാ. അഞ്ചു നേരം നീയും നിന്റെ കുടുംബവും നമസ്കരിച്ചാൽ നിങ്ങൾക്ക് ഞാൻ നല്ല മരണം തരാമെന്ന് പടച്ചറപ്പ് പറയുമ്പോ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് പ്രായമുള്ള രോഗം പിടിച്ച പാപ്പമാര് വേച്ച് വേച്ച് നടക്ക് നമസ്കരിക്കുന്നതിന് വേണ്ടി പോകുന്നത് കണ്ടാൽ പള്ളിയിൽ കയറാത്ത യുവത്തവേ, ഇപ്പോഴെല്ലാവരും പടച്ചവനെ ക്രിക്കറ്റിലാ, എല്ലാവരും ലോകകപ്പിന്റെ തിരക്കിലാണ്. എവിടെയാണ് മഗ്രിബുള്ളത്, എവിടെയാണ് ഇശാവുള്ളത്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നടാ പൊന്നുമോര്. മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരനാണ്. പടച്ചവര് അവസാനം ഇസ്ലാമിന്റെ ശത്രുക്കളുണ്ടല്ലോ, ഹുബൈബ് തങ്ങളെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. തൂക്കിക്കൊല്ലുന്നതിന് വേണ്ടി കഴുകുമരത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിരിക്കുകയാ. ആ കഴുകുമരത്തിന്റെ മുകളിൽ ഹുബൈബിനെ കയറ്റി നിർത്തിയിരിക്കുകയാണ്. താഴെ നിൽക്കുന്നവർ മുഴുവനും ഹുബൈബിന്റെ കൂട്ടുകാരാണ്. അവർ ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാടാ ചെറുപ്രായത്തിൽ ചാകുന്നത്? എടാ നിനക്ക് ജീവിക്കണ്ടേ? പണം ഞങ്ങൾ തരാ, അധികാരം ഞങ്ങൾ തരാ, ഏത് പെണ്ണിനെ വേണമെങ്കിലും നീ പറഞ്ഞാ മതി, കൂടെ കടത്തി തരാ. ഈ പുതിയ മതം കളഞ്ഞിട്ട് വാടാ ഹുബൈബ്. ഹുബൈബ് പറഞ്ഞു, ഞാൻ തയ്യാറല്ല. എങ്കിൽ നീ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, മുഹമ്മദിനെ ഒരു ചീത്ത പറയടാ, നിന്നെ ജീവനോടെ വെറുതെ വിടാ. ഹുബൈബ് അതിനും തയ്യാറായില്ല. അവസാനം തൂക്കിക്കൊല്ലാൻ പോകുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ശത്രുക്കൾ ചോദിച്ചു, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ? നിന്റെ അവസാന മോഹമെന്താ? ചെറുപ്പക്കാരാ, അവിടെ നിന്ന് പറഞ്ഞത് എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണമെന്നോ, അവസാനത്തെ മോഹം നിസ്കരിക്കണമെന്നോ. പടച്ചവനെ അവിടെ നിന്ന് പൊതുവെടുത്തു, രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. പെട്ടെന്ന് രണ്ടരക്കാലത്ത് നമസ്കരിക്കുകയാണ്. ചെറിയ സൂറത്താണ് ഓതിയത്. എന്നിട്ട് സുജൂദിൽ കിടന്നിട്ട് അള്ളാഹിനോട് പറയുന്നു, നാഥാ, എപ്പോഴും വലിയ സൂറത്ത് ഓതിയിട്ടാ ഹുബൈബ് പടച്ചവനെ, ഞാൻ ആദ്യമായിട്ടാണ് ചെറിയ സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്കുന്നത്. പടച്ചവനെ, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നറിയുവോ? എന്റെ നിസ്കാരം നീണ്ടുപോയാൽ ഇവന്മാര് വിചാരിക്കും ഈ ഹുബൈബിന് മരിക്കാൻ പേടിയാണെന്ന്, ഇവര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിസ്കരിച്ചത്. എന്നിട്ട് തൂക്കുമരത്തിന്റെ മുമ്പിൽ കയറി അതാ തന്റെ കഴുത്തിലേക്ക് കയറിട്ടു. അവിടുത്തെ കഴുത്ത് മുറുകുമ്പോ മലക്കുകളെ ചോദിക്കുകയാ, മരണപ്രാണത്തില് കഴുകുമരത്തിൽ കിടന്ന് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു മരണത്തോട് മല്ലടിക്കുമ്പോ മലക്കുകളെ ചോദിക്കുകയാ, ഹുബൈബേ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എന്തിനാടാ ഹുബൈബ്, എന്തിനാ കരയുന്നത്, എന്തിനാ പേടിക്കുന്നത്? സ്വർഗത്തിലെ വസ്ത്രം പിടിച്ചുകൊണ്ട് മലക്കുകൾ കാത്തു നിൽക്കുന്നത് കണ്ടോ? നിന്നെ കൊണ്ടുപോകാനോ, നിന്നെ സ്വീകരിക്കാനോ? അതുകൊണ്ട് ഹുബൈബേ, നിന്റെ മരണം കണ്ടിട്ട് ചിരിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയടാ ഹുബൈബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറയടാ, ആ ശത്രുക്കളുടെ മുഖത്ത് നോക്കിയിട്ട് പറയടാ ഹുബൈബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചിരിക്കടാ ഹുബൈബ്, അവന്മാരുടെ മുഖത്ത് നോക്കി ചിരിക്കടാ ഹുബൈബ്. എന്റെ പ്രിയമുള്ളവര്, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ശത്രുക്കളുടെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് കഴുകുമരത്തിൽ കിടന്ന് മരണത്തോട് മല്ലടിക്കുമ്പോഴും വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പോയതെങ്ങനെയാടാ പൊന്നുമോര്, എങ്ങനെയാടാ മരിച്ചത്? അപ്പാ വെറുതെയല്ല, അമ്മാ വെറുതെയല്ല. അഞ്ചു നേരം അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നീ ലോകത്ത് എവിടെ കിടന്ന് മരിച്ചാലും, ലോകത്ത് നീ എവിടെ കിടന്ന് മരിച്ചാൽ നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരാൻ ആരും വേണ്ട. നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരാ ഭാര്യയോ മക്കളോ ബന്ധുക്കളോ നാട്ടുകാരോ കുടുംബക്കാരോ ഒരാളുടെയും ആവശ്യമില്ല. റൂഹ് പിടിച്ച് നിന്റെ തൊണ്ടക്കുഴിയുടെ ഭാഗത്ത് കിടന്ന് വരുമ്പോ മലക്കുൽ മൗത്ത് അസ്റായീൽ, നിന്റെ റൂഹ് പിടിക്കുന്ന മലക്കുണ്ടല്ലോ, ആ മലക്ക് നിന്റെ തലയുടെ ഭാഗത്തിരുന്നിട്ട് പറഞ്ഞു തരും, പറവുപ്പാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറവുമ്മാ, ഞാനൊന്ന് റൂഹ് പിടിക്കട്ടെ. ഉമ്മാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ, ഞാനൊന്ന് റൂഹ് പിടിക്കട്ടെ. ഇത് പറഞ്ഞാ സ്വർഗവാ എന്ന് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം നിങ്ങൾക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു തരുമെന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അഞ്ചു നേരം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം നീ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ആര് പറഞ്ഞു തരും? ആര് പറഞ്ഞു തരും? അസ്റായീൽ പറഞ്ഞു തരും. പറഞ്ഞു മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പറഞ്ഞു മരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉബൈ റളിയല്ലാഹു തആല അൻഹു മലക്കുകൾ വന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, അവസാനത്തെ മോഹം നിസ്കരിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ. എന്റെ പ്രിയമുള്ളവരെ, അടുത്ത പ്രതിഫലം എന്താണ്? എന്നിട്ട് നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. ഒരു പ്രതിഫലം കൂടെ പറയാ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജനാസ അഴിക്കാൻ അനുവദിച്ചില്ല. അതേ സ്ഥലത്ത് കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, സ്വഹാബ, ആരാ അഴിച്ചു കൊണ്ടുവരുന്നത്? എന്റെ ഹുബൈബിന്റെ ജനാസ ആരാണ് അഴിച്ചു കൊണ്ടുവരുന്നത്? അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുമ്പോ ഒരു സ്വഹാബി പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, ഞാൻ കൊണ്ടുവരാ നബിയേ. ഒരു സ്വഹാബി കടന്നു പോവുകയാണ്. ഹുബൈബ് തങ്ങളുടെ ജനാസ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു സ്വഹാബി കടന്നു പോകുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു സുന്ദരിയായ പെണ്ണുണ്ടല്ലോ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് ശത്രുക്കളുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാ, ഉബൈബിന്റെ തല എനിക്ക് മുറിച്ച് തരുവോ? ഉബൈബിന്റെ തല എനിക്ക് മുറിച്ച് തരുവോ? ശത്രുക്കൾ ചോദിച്ചു, എന്തിനാ പെണ്ണ്? അവന്റെ തല വെട്ടി പൊളിച്ചിട്ട് അവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ച് കുടിക്കാനാ. എനിക്കവന്റെ തല വേണം. ഞാൻ ആരുടെ കൂടെയാണ് കിടക്കേണ്ടത്? ആരുടെ കൂടെ വേണമെങ്കിലും ഞാൻ കിടക്കാൻ തയ്യാറാണ്. എന്റെ ശരീരം തരാൻ തയ്യാറാണ്. എനിക്ക് വേണ്ടത് ഹുബൈബിന്റെ തലയാണ്. അവന്റെ തലയോട്ടിക്കകത്ത് എനിക്ക് ആ തല വെട്ടി പൊളിച്ച് എന്നിട്ട് കള്ളൊടിച്ച് കുടിക്കാനാണെന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, തലമുറിച്ചെടുക്കുന്നതിന് വേണ്ടി ശത്രുക്കൾ മുഴുവനും നടന്നു പോവുകയാണ്. ഈ സ്വഹാബിയുണ്ടല്ലോ, ഒരു ഈന്തപ്പന മരത്തിന്റെ മുകളിൽ കയറി എന്താണ് നടക്കുന്നതെന്ന് നോക്കാം. സുബ്ഹാനല്ലാഹ്, ശത്രുക്കൾ നാലു ഭാഗത്തേക്ക് ഓടുകയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയുന്നില്ലോ. എല്ലാവരും നാനാ ഭാഗങ്ങളിലേക്ക് ജീവനും കൊണ്ട് ഓടുകയാണ്. റബ്ബേ, ഈ സ്വഹാബി മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഉബൈബ് തങ്ങളെ കെട്ടിക്കിട്ടിരുന്ന സ്ഥലത്ത് പോയി നോക്കുമ്പോ ഉബൈബിന്റെ ജനാസ കാണുന്നില്ല. ഉബൈബ് തങ്ങളുടെ ജനാസ കാണുന്നില്ല. കരഞ്ഞു വിളിച്ചുകൊണ്ടില്ല ഹദ്റത്ത് റസൂലില്ലാ മുത്തുനബിയുടെ ചാരത്തേക്ക് ഓടുകയാണ്. നബിയേ, ഉബൈബിന്റെ ജനാസ കാണുന്നില്ല നബിയേ, ഉബൈബിന്റെ ജനാസ കാണുന്നില്ല നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകനോട് നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുത്തപ്പോ പ്രവാചകൻ പറഞ്ഞു, സഹാബാ, ഉബൈബിനെ കബറടക്കി സഹാബാ. എന്റെ പ്രിയമുള്ളവരെ, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ ആരാ കബറടക്കിയതെന്നറിയുവോ? അല്ലാഹുവിന്റെ മലക്കുകളാ, അല്ലാഹുവിന്റെ മലക്കുകളാണ് കബറടക്കിയത്. മൂന്ന് കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് എല്ലാവരും കൂടെ നിന്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് വരുന്ന ദിവസമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഉമ്മ, നാളെ നിന്റെ മയ്യത്ത് കുളിപ്പിച്ചു, എന്നിട്ട് നിന്റെ ജനാസ എടുത്തിട്ട് വീടിന്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ, മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് അവസാനം എല്ലാവരും കൂടെ നിന്നെ ഇവിടത്തെ പള്ളിപ്പറമ്പിൽ കൊണ്ടുവരുമല്ലോ. സുബ്ഹാനല്ലാഹ്, ഇവിടെ മയ്യത്ത് നമസ്കരിക്കാ പള്ളി തികയുന്നില്ലോ. നിന്റെ ജനാസ പള്ളിപ്പറമ്പിൽ ഇറക്കുമ്പോ കാലുകുത്താ സ്ഥലമില്ല. അല്ലാഹുവിന്റെ മലക്കുകളാ ഇറങ്ങി വരുന്നത്. അല്ലാഹുവിന്റെ മലക്കുകൾ നിന്റെ ജനാസ കബറടക്കാൻ ഇറങ്ങി വരുമെന്ന് ചരിത്രം പറയുമ്പോ ഇത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമാ? നമസ്കരിക്കാത്ത മകനോട് പറഞ്ഞു കൊടുക്കണം. ഒന്ന്, മരിക്കുന്ന കാലം വരെ പടച്ചവൻ ഭക്ഷണം തരും. രണ്ട്, നല്ല മരണം. മൂന്ന്, അസ്രായിൽ ശഹാദത്ത് കലിമ പറഞ്ഞു തരും. നാല്, മലക്കുകളെ കബറടക്കും, മലക്കുകളെ കബറടക്കും. അഞ്ചാമത്തെ പ്രതിഫലം എന്താ?
മഹാനായ അബൂ സിനാ റളിയല്ലാഹു തആല അൻഹു തന്റെ പൊന്നുമകനോട് വല്ലാത്ത സ്നേഹമാണ്. എവിടെ പോയാലും വാപ്പയും മകനും ഒരുമിച്ചാണ് നടക്കുന്നത്. അവസാനം അബൂ സിനാ തങ്ങൾ മരണപ്പെട്ടു. അവിടുത്തെ ജനാസയുണ്ടല്ലോ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോയി. നമസ്കാരം കഴിഞ്ഞു. മണ്ണിന്റെ അകത്ത് കബറിന്റെ അകത്ത് മയ്യത്ത് ഇറക്കി വെച്ചു. എന്നിട്ട് എല്ലാവരും കൂടെ പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് അതാ മയ്യത്ത് കബറടക്കിയിട്ട് നടക്കുമ്പോ അബൂ സിനാ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോൻ 11 വയസ്സേ ഉള്ളൂ, 11 വയസ്സേ ഉള്ളൂ. ആ പൊന്നുമകൻ തന്റെ പിതാവിന്റെ കബറിന്റെ ചാരത്ത് നിൽക്കുകയാണ്. വാപ്പാനെ കബറടക്കിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോ പൊന്നുമകൻ മാത്രം അവിടെ നിൽക്കുന്നു. എല്ലാവരും വിളിച്ചു, ആ മോനെ പോകാ, വാപ്പയോടുള്ള കടമകളെല്ലാം കഴിഞ്ഞല്ലോ, അവിടുത്തെ ജനാസ കബറടക്കിയല്ലോ, ഇനി എന്തിനാ ഒറ്റയ്ക്ക് പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത്? ആ 11 വയസ്സുകാരൻ പറഞ്ഞു, ഞാൻ വരൂല, ഞാൻ വരൂല, എന്റെ ഉപ്പയുടെ അവസ്ഥ എന്താണെന്ന് അറിയാതെ ഞാൻ വരൂല, നിങ്ങളെല്ലാവരും പൊക്കോ. എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് അബൂ സിനാ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമകൻ വാപ്പാന്റെ കബറിന്റെ ചാരത്ത് നിൽക്കുകയാണ്. അവിടെ ഇരുന്ന് കരയുകയാണ്. അവിടെ കിടന്ന് കരഞ്ഞ് കരഞ്ഞവനങ്ങ് തളർന്നു വീണുപോയി. അതാ തന്റെ പൊന്നുമകനങ്ങ് തളർന്നു കിടന്ന് ഉറങ്ങുമ്പോ അബൂ സിനാ തങ്ങൾ കിടന്ന് വന്നിട്ട് സ്വപ്നത്തിൽ തന്റെ പൊന്നുമകനോട് ചോദിക്കുന്നു, മോനെ എന്തിനാ ഇവിടെ കിടക്കുന്നത്? എല്ലാരും പോയല്ലോടാ, നീ മാത്രം എന്തിനാ പള്ളിപ്പറമ്പിൽ കിടക്കുന്നത്? വാപ്പാ, നിങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയാതെ എനിക്ക് എങ്ങനെയാ പോകാൻ കഴിയുക? പൊന്നുമകൻ വാപ്പയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് വാപ്പാ പുതിയ വീട്? എങ്ങനെയുണ്ട് വാപ്പാ പുതിയ വീട്? പൊന്നുമോനെ, ഉമ്മാടെ മടിത്തട്ടിൽ കിടക്കുന്നത് പോലെയാ. ഈ കബറിന്റെ അകത്ത് ഇറക്കി വെച്ചപ്പോ എന്റെ ഉമ്മ എന്നെ കെട്ടിപ്പിടിക്കുന്നത് പോലെയാ കബർ എന്നെ കെട്ടിപ്പിടിച്ചത്. വാപ്പ കിടക്കുന്നത് മണ്ണിലല്ലടാ, സ്വർണത്തിന്റെ വിരിപ്പിന്റെ മുകളിലാണ്. സ്വർഗം വാപ്പാടെ കാലിന്റെ ഭാഗത്താ. വാപ്പയുടെ കബറിന്റെ അകത്ത് വല്ലാത്ത സുഗന്ധമോ, വാപ്പയുടെ കബറിന് വല്ലാത്ത വിശാലമോ. വാപ്പയുടെ കബറിന്റെ അകത്ത് വന്ന മലക്കുകളുണ്ടല്ലോ എന്നോട് പറഞ്ഞത്, ലംഗനൗമത്തിൽ അറൂസ്, പുതിയാപ്പള ഉറങ്ങുന്നത് പോലെ കിടന്നുറങ്ങാരാ, വാപ്പാടെ മണ്ണറ മണിയറയാണ് മോനെ. 11 വയസ്സുകാരന് വാപ്പയോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് മണ്ണറ മണിയറയായത്? എങ്ങനെയാണ് വാപ്പയുടെ മണ്ണറ മണിയറയായത്? അവിടെ പറഞ്ഞു, പൊന്നുമോനെ, വാപ്പ 5 വക്കത്ത് നിസ്കരിക്കുന്ന മനുഷ്യനാ, ഒരു കാരണവശാലും നിന്റെ വാപ്പ നിസ്കാരം മുടക്കാറില്ല. അതുകൊണ്ട് എന്റെ പൊന്നുമകന്റെ മണ്ണറ മണിയറയാകണോ, നിസ്കാരം നിലനിർത്തണേ എന്ന് പൊന്നുമകനോട് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ ഈ 5 പ്രതിഫലത്തിനേക്കാളും ഒരു പ്രതിഫലം പറയാൻ എനിക്കറിയൂല. അതുകൊണ്ട് സഹോദരാ, ഇത് പറഞ്ഞിട്ടാ മക്കളെ വിളിച്ചുണർത്തേണ്ടത്, ഇത് പറഞ്ഞിട്ടാണ് ഭർത്താവിനെ വിളിച്ചുണർത്തേണ്ടത്, ഇത് പറഞ്ഞു കൊടുത്തിട്ടാണ് ഭാര്യ വിളിച്ചുണർത്തേണ്ടത്. അങ്ങനെ വിളിച്ചുണർത്തിയിട്ട് നിസ്കരിക്കുന്ന വീടിന്റെ അകത്താണ് സന്തോഷമുള്ളത്, സമാധാനമുള്ളത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുന്നത്, ഭാര്യയുമായുള്ള കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നത്, മക്കളെ കാണുമ്പോഴേ സമാധാനം കിട്ടുന്നത്, തിന്നാൻ വയറ് നിറയുന്നത്, നിന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകുന്നത്, നിന്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകുന്നത്, നിന്റെ കുടുംബജീവിതത്തിൽ ബർക്കത്തുണ്ടാകുന്നത്, നിന്റെ മക്കളിൽ ബർക്കത്തുണ്ടാകുന്നത്, നിന്റെ ആയുസ്സിൽ ബർക്കത്തുണ്ടാകുന്നത്, നിന്റെ സർവ്വകാര്യങ്ങളിലും അല്ലാഹുവിന്റെ സഹായം നിനക്കുണ്ടാകുന്നത്, റഹ്മത്തിന്റെ മാലാഖമാർ കടന്നു വരുന്ന ഒന്നാമത്തെ ഭവനമേതാ? ഭൂമിയിൽ പ്രകാശിക്കുന്ന ഒന്നാമത്തെ വീടേതാ? അത് 5 നേരം നമസ്കരിക്കുന്ന വീടാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.